2-4 പ്രീമിയം വെട്രിഫൈഡ് ടൈല് വെറും 36 റുപ്യക്കാട്ടോ ഇവിടെ തുടങ്ങുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് വേണ്ടത് 1600 800 സൈസ് ആണെങ്കിൽ വെറും 50 റുപ്യക്ക് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും. 6-4 പ്രീമിയം വെട്രിഫൈഡ് ടൈലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാ നിങ്ങൾ 65 റുപ്യ കൊടുത്താൽ ഇത് നമ്മളൊപ്പം അങ്ങോട്ട് പോരുട്ടോ. ഒരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള വാഷ് ബേസിന് ക്ലോസറ്റ് ഉൾപ്പെടെ 16 ഐറ്റംസിന് ഇതാ വെറും 12,499 ഉറുപ്പ്യൊക്കെ അവിടെ കൊടുക്കണ്. അതും 10 വർഷം വാറണ്ടിയോട് കൂടി. ഇത് കണ്ടാ നിങ്ങള്, അതും സ്റ്റീലും ബ്രാസൊക്കെയാണ് കേട്ടോ. ആയ് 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 ആയ്. ഇത് കണ്ടാ നിങ്ങൾ ജെംസ് മുട്ടായി വിതറിട്ട പോലെയാണ്. പല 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 കളറിലാണ് സിംഗിൾ പീസ് ഇമ്പോർട്ടഡ് ക്ലോസറ്റുകൾ ഇവിടെ കാണുന്നത്. ഇതിന്റെ രസം കൊണ്ട് ചിലപ്പോൾ ഇതുമ്മൽ ഇരുന്ന കാര്യം സാധിക്കാൻ മറന്നുപോകും. നമ്മുടെ കിച്ചണിലും സ്റ്റെപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഗ്രാനൈറ്റിന്റെ അതേ തിക്നെസ് ഉള്ള ഫുൾ ബോഡി സ്ലാബുകൾ, അത് ഏതെല്ലാം വെറൈറ്റിയാ നോക്കിയാൽ നിങ്ങൾ ഒങ്ങനെ അങ്ങനെ അങ്ങനെ കണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ല പുള്ളിമലൊക്കെ ഉള്ളത്. ഏതാ items? Imported single piece closet 7,500 മുതൽ ഇവിടെ വാങ്ങാൻ കിട്ടും. ഇനി അത് ഇന്ത്യൻ മെയ്ഡ് ആണെങ്കിൽ 5,500-ന് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടാ നിങ്ങൾ അബ്ലൂഷൻ വാഷിംഗ് ബേസിൻ. നമ്മളിതിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുറെ ചോദിച്ചിട്ട് എവിടെ ഇത് കിട്ടുക, എവിടെ ഇത് കിട്ടുക എന്ന്. ഇനി വല്ലാതെ തെരഞ്ഞെടുക്കണ്ട, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള സ്റ്റോൺ ഗാലറിക്കാണ് പോര്. അപ്പൊ ഈ ഓഫറൊക്കെ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തെ സ്റ്റോൺ ഗാലറിയിലാണ് കേട്ടോ. ഇപ്പൊ നിങ്ങളെ വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട് പണിന്റെ ചെലവ് ചുരുക്കാൻ പറ്റിയ ഒരു കിടിലൻ അവസരാണിത്. ഈ ഒരു ഒക്ടോബർ മാസം മുതൽ ഡിസംബർ വരെ 2024. അപ്പം ഈ ഓഫറും ഈ ഒരു അവസരവും നിങ്ങൾ പാഴാക്കണ്ട, ഉപയോഗപ്പെടുത്തിക്കോളി.
ഈ ഒരു ദിവാലി ഓഫറിൽ തന്നെ നമ്മൾ ബജാജിൻ്റെ EMI സൗകര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൾ കേരള ഈ പ്രൈസോട് കൂടിയിട്ട് തന്നെ ഫ്രീ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണെങ്കിൽ നമ്മളെ നിയറസ്റ്റ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ ഹൈവേൻ്റെ സൈഡിലാണ് നമ്മളെ ഷോറൂം വരുന്നത്. 6-4 വരുന്ന ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വരുന്ന മോഡൽസാണ് ഈ ബുക്ക് മാച്ച് സീരീസ്. അതിൻ്റെ ഒരു വെറൈറ്റി മോഡലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൽ മെയിനായിട്ട് വരുന്നത് ബുക്ക് മാച്ചിൽ വരുന്ന വൈറ്റ് അഥവാ കലാക്കാട്ട സീരീസിൽ വരുന്ന വൈറ്റ് ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡിൽ വരുന്നതാണ് ഈ പ്രോഡക്റ്റ്. ഇതിൻ്റെ ഒരു സിമിലർ കോപ്പി എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റും കൂടി വരുന്നത്. രണ്ടും ഒന്നല്ലേ എന്നുള്ളത് ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് മാറ്റ് ഫിനിഷിൽ കാർവിംഗ് ടൈപ്പ് വരുന്നതാണ്. ആ കാർവിങ്ങിൻ്റെ ആ ഗ്ലിറ്ററിംഗ് ഒക്കെ എടുത്ത് കാണിക്കും. അപ്പോൾ രണ്ടും വിരിക്കുമ്പോൾ ഒരേ ഡിസൈൻ ആണെങ്കിലും പക്ഷേ രണ്ടും രണ്ട് ഫീൽ ആയിക്കാരം കിട്ടുക. മാറ്റ് വേണ്ടവർക്ക് മാറ്റ് ചൂസ് ചെയ്യാം, ഗ്ലോസി വേണ്ടവർക്ക് ഗ്ലോസി ചൂസ് ചെയ്യാം. ഇതുപോലെ ബുക്ക് മാച്ചിൽ ഏകദേശം 6ഓളം ഡിസൈൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 6-4 സൈസിൽ ഇതിലൊക്കെ നമ്മുടെ ആ ദിവാലി ഓഫറും കൂടി ഉൾപ്പെടുമ്പോൾ നിങ്ങൾക്ക് നല്ല പ്രൈസിലാണ് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ വരുന്ന 6-4 ബ്രഷ്യ ബുക്ക് മാച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇതിൽ തന്നെ പലരും ചോദിക്കാറുണ്ട് ഹാളിലേക്കൊക്കെ വലിയ സൈസ് യൂസ് ചെയ്യുക, പക്ഷേ റൂമിലേക്കൊക്കെ ഇത്ര വലിയ സൈസിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അപ്സ്റ്റെയറിലേക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ സെയിം ടൈപ്പിൽ പാറ്റേണിൽ വരുന്ന 4x2 കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും കൂടി ഉൾപ്പെടുത്തുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് വരെ ഒരു ഇറ്റാലിയൻ മാർബിൾ വിരിച്ച ഒരു ഫീല് നമുക്ക് നമ്മളെ വീട്ടുകാർ കൊണ്ടുവരാൻ പറ്റും. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സിനാണെങ്കിലും ഈ ദിവാലി ഓഫറെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ബ്രാൻഡുകളാണ് സെറ, ജോൺസൺ, അതുപോലെ തന്നെ ജാല്, പിന്നെ അതുപോലെ തന്നെ സ്റ്റീലറ എന്ന് പറഞ്ഞ ഒരുപാട് ബ്രാൻഡുകളൊക്കെ ചെയ്യുന്നുണ്ട്.
വാൾ ഹാങ് ക്ലോസറ്റിലേക്ക് വരുമ്പോൾ പ്രമുഖ എല്ലാ ബ്രാൻഡുകളും നമ്മൾ 10 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്.
നമ്മുടെ വീട് പണി നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവില്ല. ഇന്ന കളർ ടൈല് കിട്ടണം, ഈ ഡിസൈനിൽ കിട്ടണം, ഈ ഒരു ലൈനിൽ കിട്ടും, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാവും. അങ്ങനെ നമ്മളുടെ സങ്കല്പം, ടൈലിലെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള Stone Gallery. കാരണം നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും ഏതെല്ലാം മോഡലുകളാണ്. ഈ സൈഡിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾ മാറ്റായിട്ടും ഗ്ലോസി ആയിട്ടും അതിൽ ആന്റിക് സ്റ്റൈലായിട്ടുള്ളതും പല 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 കളറുകൾ ഇവിടെ ഇങ്ങനെ കുത്തി നിറച്ചിക്കാണ്. ഇവിടെ വന്നിട്ട് ഇനി ഇതിന്റെ അങ്ങേപ്പുറത്തേക്ക് ഒരു ഡിസൈൻ ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ട ആവശ്യം വരില്ല. അതിന് മാത്രം ഡിസൈനുകളാണ് ഇവരിവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. സ്റ്റോൺ ഗാലറിയിൽ വന്ന കുടുംബനാഥന് വേറൊരു ലാഭം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ പെണ്ണുങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ, ഇതിന്റെ വലുതുണ്ടോ ചെറുതുണ്ടോ, അതിന്റെ ലൈന് കൂടിയതുണ്ടോ കുറഞ്ഞതുണ്ടോ, ഇങ്ങനെ ഓൽക്ക് ഡിസൈൻ കൊണ്ട് പറഞ്ഞാൽ ഒക്കൂല. അതുകൊണ്ട് നമ്മളിങ്ങനെ കടയായ കടകൾ ഇങ്ങനെ കയറി ഇറങ്ങി സമയവും പൈസയും വേറെ നഷ്ടം ഉണ്ടാവും. പക്ഷേ സ്റ്റോൺ ഗാലറിയിൽ വന്നാൽ വേറെ എവിടെ നിങ്ങൾക്ക് പോവേണ്ടി വരില്ല. എല്ലാ ഐറ്റത്തിൻ്റെയും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ടൈലുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ടൈല് വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാനുള്ള എക്സ്പീരിയൻസ് കോർണറുകൾ ഇവർ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമായിട്ടും മറ്റേതായിട്ടൊക്കെ അതിൻ്റെ ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും പറ്റും. സ്റ്റോൺ ഗാലറിയെ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള വാട്സപ്പ് ലിങ്കും ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് എത്താനുള്ള ലൊക്കേഷനും ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഇവർക്ക് ഇനി നമുക്ക് ആളുകൾ നമ്മളെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ എത്ര ലോങ് എന്നുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ അവർ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് പിക്ക് ചെയ്യാനുള്ള സൗകര്യം, അവിടെ അതേപോലെ തിരിച്ചാക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ അവർക്ക് കംപ്ലീറ്റ് ഫ്ലോറിങ്ങിന് വേണ്ടിയുള്ള എല്ലാ മെറ്റീരിയൽസും, മാർബിൾ ആയാലും ഗ്രാനൈറ്റ് ആയാലും അതിനൊക്കെ സെപ്പറേറ്റ് ഷോറൂമുകളുണ്ട്. പിന്നെ വേറെയും നമുക്ക് വേറെ ബ്രാഞ്ചസ് കോഴിക്കോടും ഒക്കെ ബ്രാഞ്ചസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഈ പറഞ്ഞ എല്ലായിടത്തും ഈ പറഞ്ഞ ദീപാവലി സെയിൽ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ദീപാവലി സെയിലിലേക്ക് സ്റ്റോൺ ഗാലറിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്റ്റോൺ ഗാലറിയിലെ ദീപാവലി ഇയർ എൻഡ് മെഗാ ഓഫറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇപ്പം നിങ്ങൾ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടും നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. സ്റ്റോൺ ഗാലറിയിൽ ഈ ഒരു മെഗാ ഓഫർ നടക്കുന്നത് 2024 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. തുടക്കത്തിൽ ഞാൻ ടൈലുകളുടെ സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റുകൾ പറഞ്ഞു, കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. അതിലപ്പുറത്തുള്ള സാധനങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെക്കുറിച്ച് അറിയാൻ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള സ്റ്റോൺ ഗാലറിയിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതുവരെ പങ്കുവെച്ചത്. ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വീട് പണി നടക്കുന്നില്ലെങ്കിൽ വീട് പണി നടക്കുന്ന സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ അയൽവാസികൾക്കോ നാട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ നിർമ്മാണ മേഖല അല്ലേ കുതിച്ചുയരാണ്. അതിൻ്റെ ഒരു ചെലവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് പോവാണ്. ആ സമയത്ത് ഇതുപോലുള്ള ഓഫറുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതാൾക്കും വീട് പണി നടക്കുന്ന ആളുകൾക്ക് വലിയ ആശ്വാസമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. Thank you for watching our channel SAKALAM.